കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ ദയയ്ക്കും വിശ്വസ്തതയ്ക്കും കരുതലിനും കരുണയ്ക്കും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുമ്പോൾ, ഹൃദയം കലങ്ങുമ്പോൾ, ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിലവിളിക്കുമ്പോൾ അത്യുന്നതമായൊരു പാറയെങ്കിലേക്ക് നമ്മെ നടത്തുന്ന, സങ്കടങ്ങൾ അറിയുന്ന സർവശക്തനായൊരു ദൈവം ഇന്നും നമ്മോട് കൂടെയുണ്ട്, എല്ലാ ദിവസവും നമ്മോട് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകട്ടെ. സഹോദരങ്ങളെ, മരുഭൂമി യാത്രയിൽ എന്തായിത്തീരുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ തൻ്റെ ജനത്തോട് ഇറങ്ങാൻ പറഞ്ഞൊരു ദൈവം, പുറപ്പെടാൻ പറഞ്ഞൊരു ദൈവം, ഒന്നുകൂടി പറഞ്ഞാൽ പുറപ്പെടുവിച്ച ദൈവം മരുഭൂമി വന്നപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ല. I am sorry എന്ന് അവിടുന്ന് പറഞ്ഞില്ല. ഇവിടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ഒരു ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നത്. എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴും ഇപ്പുറത്ത് എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് പ്രഖ്യാപനം ചെയ്യുന്ന തൻ്റെ ജനത്തിനു വേണ്ടി ഇറങ്ങി വരാൻ കഴിവുള്ള ഒരു ദൈവം. നോക്കൂ, മോശയുടെ ദൈവം പറയുക, മോശേ, ഇപ്പം ചെങ്കടല നിൻ്റെ മുമ്പിലുള്ളത്, പക്ഷെ നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ ഭുജം നിന്നോട് കൂടെയുണ്ട്. നിൻ്റെ ഭുജത്തിൻ്റെ മേൽ എൻ്റെ മഹത്വമുള്ള ഭുജം ഇറങ്ങും. അങ്ങനെ മോശയുടെ ദൈവം ഇറങ്ങാൻ പറഞ്ഞതാണ്. മോശ ആദ്യം പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും യഹോവയായ ദൈവം തന്നോട് പറഞ്ഞ അരുളപ്പാടുകൾ ശിരസ വഹിച്ച് ഇറങ്ങിയെങ്കിൽ ആ മരുഭൂമിയിലും ചെങ്കടലിൻ്റെ മുമ്പിലും നിന്നെ തകർത്ത് കളയുന്ന ഒരു ദൈവത്തെയാണോ വാക്ക് പറഞ്ഞിട്ട് അവിടെ വരുമ്പോൾ ഇട്ടച്ചു പോകുന്ന ഒരു ദൈവത്തെയാണോ മോശെ നീ സേവിക്കുന്നത്? നീതിപ്രസംഗിയായ നോഹയോട് ദൈവം ഒരരുളപ്പാട് പറഞ്ഞു, നീ പ്രസംഗിക്കണം, ഒരു പെട്ടകമുണ്ടാക്കണം.
നോഹ അത് അംഗീകരിച്ചു, അത് വിശ്വസിച്ചു, ഏറ്റെടുത്തു. കാണാത്ത കാര്യത്തെപ്പറ്റി അരുളപ്പാടുണ്ടായപ്പോൾ, അതുവരെ സംഭവിക്കാത്തതും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ നോഹയ്ക്ക് അവിശ്വസിക്കാൻ സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ അവിശ്വസിക്കാൻ എന്താണെന്നറിയാമോ? നോഹയ്ക്കറിയാം, വാക്കു പറഞ്ഞവൻ നോർമൽ വ്യക്തിത്വമല്ല. ഇനി നോക്കൂ, പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴും മഴ പെയ്തില്ല. ഒന്നാം ദിവസവും രണ്ടാം ദിവസവും. എന്നാൽ താൻ വിശ്വസിച്ചുകൊണ്ട് പ്രസംഗിച്ചു. വാക്ക് കേട്ടത് ഉയരത്തിലാണെങ്കിൽ സ്റ്റെപ്പുകൾ താൻ എടുത്തു. മഴ പെയ്തിറങ്ങി. ദൈവം കൽപ്പിച്ചതുപോലെ താനും തൻ്റെ കുടുംബവും പെട്ടകത്തിനകത്ത് കയറി. പ്രളയം ശക്തമായി, കാറ്റടിച്ചു. പക്ഷേ ഇപ്പോൾ അതിനകത്തുള്ളവർ കുടുംബാംഗങ്ങൾക്ക് വേണേൽ ചോദിക്കാം, ഈ പ്രളയത്തിൽ തകരുമോ? ഈ പ്രളയത്തിൽ ഇല്ലാതായിത്തീരുമോ? നടുക്കടലിലേക്ക് പെട്ടകം ഒഴുകിപ്പോകും. ദൈവത്തിനും പറയാനുള്ളതാ ഇല്ല. എൻ്റെ വാക്ക് കേട്ട് സ്റ്റെപ്പെടുത്ത എൻ്റെ ഭക്തനെ നടുക്കടലിലേക്ക് വിടുന്ന ഒരു ദൈവമല്ല ഞാൻ എന്ന് അറിയാതിരിക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലും ദൈവാത്മാവിന് ശക്തമായി വിളിച്ചു പറയാനുള്ള ചില ഒഴുക്കുകളും പ്രളയങ്ങളും കാറ്റുകളും കണ്ട് ഭയപ്പെടരുത്. പകുതി വഴിക്കൊഴുക്കിക്കളയാനും തിരകൾ കൊണ്ട് നിന്നെ മുക്കിക്കളയാനും അനുവദിക്കുന്നൊരു ദൈവത്തെയല്ല സേവിക്കാനിറങ്ങിയതെന്ന് പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയാൻ എനിക്ക് നിയോഗമുണ്ട്. അൻപത്തിയാറാം സങ്കീർത്തനം പതിനൊന്നാമത് വാക്യം നമുക്ക് സുപരിചിതമാണല്ലോ. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അൻപത്തിയാറാം സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ഓടിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ഫെലിസ്ത്യരുടെ കയ്യിൽ അകപ്പെട്ടപ്പോൾ, രക്ഷയില്ലാതായപ്പോൾ, ഒരിടത്ത് നിൽക്കുവാൻ കഴിയാതെ അലഞ്ഞു നടന്നപ്പോൾ, അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, നീ എൻ്റെ അലച്ചിലുകളെ എണ്ണുന്നു. ഉഴച്ചൽ എന്ന് പറയുമ്പോൾ എൻ്റെ അലച്ചിലുകളെ എണ്ണുന്നു. അവിടെ തനിക്ക് സ്വസ്ഥമായി നിൽക്കാൻ പറ്റുന്ന അന്തരീക്ഷമല്ല സംജാതമായത്. ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടുമ്പോൾ, സ്വസ്ഥത നഷ്ടപ്പെടുമ്പോൾ, ഭയമകത്ത് വിടുമ്പോൾ ആ സങ്കീർത്തനം മൂന്നാം വാക്യം, ഞാൻ ഭയപ്പെടുന്ന നാളിൽ, കണ്ടോ, ഭയമകത്ത് വന്നപ്പോഴും ആശ്രയിക്കാൻ കൊള്ളാകുന്ന ഒരുവനുണ്ടായിരുന്നു. ഭാരമകത്ത് വരുന്നപ്പോഴും ദൈവത്തിൻ്റെ മുമ്പാകെ ഭാരം വെച്ചുകൊള്ളുവീൻ എന്ന് പറയുന്ന ആത്മശക്തി പ്രാപിച്ച ഒരുവനുണ്ടായിരുന്നു. അവിടുന്ന് പുലർത്താൻ കഴിവുള്ളവനാണെന്ന് വിശ്വസിക്കുന്ന ഒരുവനുണ്ടായിരുന്നു. അത് ദാവീദായിരുന്നു. സ്തോത്രം. തൻ്റെ അനുഭവങ്ങൾ തന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു. ഇവിടെ നോക്കൂ, ഞാൻ ഭയപ്പെടുന്ന നാളിലാണ് ദൈവത്തിൽ ആശ്രയിച്ചത്. ആശ്രയിച്ചപ്പോൾ തനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ആശ്രയിച്ചത് സർവശക്തനല്ല, അത്യുന്നതല്ല, അത്യുന്നതനായ ദൈവം എന്ന് മറ്റിടത്ത് പറയുന്നു. സ്തോത്രം. സൈന്യങ്ങളുടെ ദൈവത്തിൽ ആശ്രയിച്ചു, എൻ്റെ വെളിച്ചമായ ദൈവത്തിൽ ആശ്രയിച്ചു. വെളിച്ചം കാണിക്കത്തില്ലെന്ന് പറയുന്ന ഇടത്ത്, ഇരുട്ട് കൊണ്ടുവന്ന് മൂടി ഫുൾ സ്റ്റോപ്പ് ഇടാൻ നോക്കുന്ന ഇടത്ത് ഒരു ഭക്തൻ പറയുകയാണ്, ഞാൻ ദൈവമേ അങ്ങയിൽ ആശ്രയിക്കുന്നു. സ്തോത്രം. ഈ പകൽ പരിശുദ്ധാത്മാവിന് തൻ്റെ ജനത്തെ നോക്കി പറയാനുള്ള സന്ദേശം, ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറാകുമെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കും, ദൈവം നിങ്ങളെ ശക്തീകരിക്കും, ദൈവം നിങ്ങളെ ബലപ്പെടുത്തും, ദൈവം നിങ്ങളെ ഉദ്ധരിക്കും, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ പണിയും. സ്തോത്രം. ഇന്ന് പകലേൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തെ വിശ്വസിക്കാമോ? പരിശുദ്ധാത്മാവിൽ നടക്കാമോ? ദൈവാത്മാവിൻ്റെ ഇടപെടൽ നിങ്ങളുടെ അകത്ത് വെളിപ്പെടുന്ന പ്രത്യേക നിമിഷമത്രേ. ചിന്തിച്ചു നോക്കൂ, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. നമ്മൾ മൂന്നാം വാക്യത്തിൽ ഭയപ്പെടുന്ന നാളിൽ ആശ്രയിച്ചപ്പോൾ അതിൻ്റെ റിസൾട്ടാണ്, അതിനാണ് ഞാൻ ഇത്രയും പറയുന്നത്, അതിൻ്റെ റിസൾട്ടാണ് പതിനൊന്നാം വാക്യം, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഇനി ഞാൻ ഭയപ്പെടത്തില്ല. ഭയം അകത്ത് വന്നപ്പോൾ ആശ്രയിച്ച ഒരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ ഭയപ്പെടത്തില്ല, കാരണം ഒരു മനുഷ്യനും എന്നോടൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഞാൻ ആശ്രയിച്ച ദൈവം ആരാണ്? സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്, സകല രാജാക്കന്മാരുടെ മേലും അധികാരമുള്ളവനാണ്, രാജാക്കന്മാർക്കും മീതെ ഉള്ള മഹാരാജാവാണ്, ഉന്നതനു മീതെ ഉള്ള ഉൻ അത്യുന്നതനായ ദൈവം. സ്തോത്രം. ആ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുമ്പോൾ ഒരാഭിചാരത്തിനോ ഒരു മന്ത്രവാദത്തിനോ ഒരധികാരത്തിനോ ഒരേഷണിക്കോ ഒരു ഭീഷണിക്കോ ഞാൻ അടിമപ്പെടുകയില്ല. ഒരു ശക്തിക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയും. ഞാൻ ഇതിനെ ജയിക്കും, ഞാൻ പുറത്തു വരും.
സ്തോത്രം. അതുകൊണ്ടാണ് അടുത്ത ഭാഗം നോക്കൂ, ഞാൻ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കും, എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്ന് വിടുവിച്ചു. പ്രാണനെ വിടുവിച്ച, കാലുകളെ വിടുവിച്ച, കരത്തെ വിടുവിച്ച, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന, ചെവിയെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിക്ക് വേണ്ടി തുറക്കുന്ന സർവശക്തനായ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുമ്പോൾ ഞാൻ പരാജയപ്പെടില്ല. ഞാൻ എഴുന്നേൽക്കും, ഞാൻ നടക്കും, ദൈവത്തിൻ്റെ മുമ്പാകെ ജീവനോടെ നടക്കും. അവിടുത്തെ പ്രവർത്തികളെ ഞാൻ വർണ്ണിക്കും. ഞാൻ ഇനി ഭയപ്പെടത്തില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഇന്ന് പകലും ദൈവാത്മാവിന് പറയാനുള്ളത്, ഒരു ശക്തിക്കും നമ്മളോടൊന്നും ചെയ്യാൻ കഴിയില്ല. ധൈര്യത്തോടെ ധൈര്യത്തോടെ ദൈവം മുമ്പാകെ നമുക്കടുത്തല്ല. ദൈവത്തെ നമുക്ക് ആശ്രയിക്കാം. പരിശുദ്ധാത്മാവിൽ ശക്തരാകാം. പറയാൻ കഴിയുമോ? ഞാൻ പതറത്തില്ല, ഞാൻ സംശയിക്കത്തില്ല, ഞാൻ പിന്നോട്ടില്ല, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട കർത്താവ്, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങൾ ഭയപ്പെടുന്ന നാളിൽ അങ്ങയിൽ ആശ്രയിക്കുമ്പോൾ ഞങ്ങൾ ശക്തമായി പ്രഖ്യാപിക്കുന്നു, ഇനി ഞങ്ങൾ ഭയപ്പെടത്തില്ല. ഒരു ശക്തിക്കും ഞങ്ങളെ തൊടാൻ കഴിയില്ല. ഞങ്ങൾക്ക് ചുറ്റും തീ കൊണ്ട് മതിലാക്കി ഞങ്ങളെ ശക്തീകരിച്ച് ബലപ്പെടുത്തി പ്രാണനെ വിടുവിക്കുന്ന, എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന സർവശക്തനായ ദൈവത്തിന് ഇന്ന് പകലും ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബലം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അന്ധകാര മണ്ഡലങ്ങൾ അഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജനം സ്വതന്ത്രരാകട്ടെ. സകല ഭയങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവം യഹൂദന്മാരുടെ പ്രതീക്ഷയിൽ നിന്നും ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചു എന്ന് വാസ്തവമായി മനസ്സിലാകത്തക്ക രീതിയിൽ ഇന്ന് പകൽ ചെയ്യുന്ന വലിയ വിടുതലുകൾക്കായി സ്തോത്രം. സകല മഹത്വം പിതാവേ അങ്ങയുടെ പാദപീഠത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ ബലത്തോടെ ശക്തിയോടെ മുൻപോട്ട് പോകൂ. വിളിച്ചു പറയൂ, ഞാൻ ഭയപ്പെടില്ല. ഞാൻ ഭയപ്പെടുന്ന നാളിൽ ദൈവത്തിൽ ആശ്രയിക്കും, ഞാൻ കുലുങ്ങുകയില്ല. ഈ വചനങ്ങളാൽ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.